അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരിഫ് ഹുസൈനും പശുവും എന്നാണ് എൻ്റെ ഇന്നത്തെ വിഷയം. ഈ വിഷയം അവതരിപ്പിക്കാൻ കാരണം ആരിഫിനെ പോലെയുള്ള ജന്മങ്ങൾക്ക് മറുപടി പറയലല്ല എൻ്റെ ഡ്യൂട്ടി. പക്ഷെ നിരന്തരം പ്രവാചകനെയും വളരെ മ്ലേച്ഛമായ രീതിയിൽ അധിക്ഷേപിക്കുകയും യൂട്യൂബ് ചാനലുകളിലേക്ക് വേണ്ടി ഇസ്ലാമിക ശത്രുക്കളുടെ കയ്യടി നേടുന്നതിന് വേണ്ടിയും ചെയ്യുന്ന പ്രവണതകൾ ചിലതെങ്കിലും മറുപടി കൊടുക്കണമെന്നുള്ള ചില സുഹൃത്തുക്കൾ എന്നോട് മറ്റു പല അമുസ്ലിം സുഹൃത്തുക്കളൊക്കെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. അതിനൊരു വിശദീകരണം എന്നതിൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇറക്കുന്നത്. ആരിഫ് ഹുസൈനോട് ഒരു ചോദ്യത്തിൽ, ഒരു ഫോൺ കോളിൽ ഒരു സഹോദരൻ്റെ ചോദ്യത്തിന് പ്രവാചകൻ അധിക്ഷേപിക്കുന്നത് എന്തെന്ന് ചോദിച്ചപ്പോൾ ആരിഫ് പറയുന്ന മറുപടി, പ്രവാചകൻ അധിക്ഷേപിച്ചാൽ കൈയും കാലും വെട്ടാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, പശുവിനെ കൊന്നു കഴിഞ്ഞാൽ കൊല്ലണമെന്ന് ഏതെങ്കിലും ഒരു ഹിന്ദു ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ എതിർക്കുന്നത്, ഖുർആനെ എതിർക്കുന്നതെന്നാണ് ആരിഫിൻ്റെ മറുപടി. വളരെ വലിയൊരു കണ്ടുപിടുത്തം ആരിഫ് കണ്ടുപിടുത്തമായിട്ട് ആ ചോദിച്ച സഹോദരനും അറിയില്ല എന്താണ് ഹിന്ദു മതത്തിൽ അങ്ങനെ പറയുന്നുണ്ടോ, ഹിന്ദു മതത്തിൻ്റെ വേദങ്ങളിൽ അങ്ങനെ പറയുന്നുണ്ടോ, വിശുദ്ധ ഖുർആനിൽ കൈവെട്ടാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ആ ചോദിച്ച സഹോദരനും മനസ്സിലായി അറിയില്ല. അതുകൊണ്ടാണ് ആരിഫ് അവിടെ വിജയക്കൊടി നാട്ടിക്കൊണ്ട് ആ സൈക്കിൾ വന്ന് വീണ ചിരിച്ചിരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളമുള്ളൊരു ടേം പോലും എന്താണെന്ന് ആരിഫിന് അറിയില്ല. കാഫർ എന്താണെന്നോ വിശുദ്ധ ഖുർആന്റെ അർത്ഥങ്ങളോ ഒന്നും അറിയാതെ ജബ്ബാർ മാഷിൻ്റെ ജൽപ്പനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും പരിഭാഷയുടെ ചില ഭാഗങ്ങൾ, പദാതുപന പരിഭാഷകളുടെ ഭാഷകൾ, ഇതൊക്കെ എടുത്തുകൊണ്ടാണ് ആരിഫ് സംസാരിക്കുന്നത്. തഫ്സീറുകളോ അതിൻ്റെ സാഹചര്യങ്ങളോ ഒന്നും തന്നെ ആരിഫിന് വിഷയമാകാറില്ല. കാരണം ആരിഫിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രവാചകനെ അധിക്ഷേപിക്കുക, അതിലൂടെ കിട്ടുന്ന കയ്യടി, പ്രശസ്തി, പണം, ഇതൊക്കെയാണ് ആരിഫിൻ്റെ ലക്ഷ്യം. അല്ലാതെ വേറൊരു ലക്ഷ്യം ആരിഫിനില്ല. ഒരു സംവാദത്തിൽ പോലും ഒരു മാന്യത പുലർത്താത്ത ആളാണ് ഈ ആരിഫ്. അത് ഷുഹൈബുൽ ഹൈത്തമിയായിട്ടുള്ള സംവാദത്തിൽ നമ്മൾ കണ്ടതാണ്. ഷുഹൈബുൽ ഹൈത്തമി വിഷയത്തിലൂന്നി സംസാരിച്ചപ്പോൾ ഈ ആ പ്രസംഗം, ആ സംവാദം മുഴുവനും പ്രവാചകനെ അധിക്ഷേപിക്കാനുള്ളൊരു വേദിയാക്കിയിട്ടാണ് ആരിഫ് മാറ്റിയത്. അല്ലാതെ വിഷയത്തിനനുസരിച്ചുള്ള സംസാരമല്ല ആരിഫ് നടത്തിയത്. ഷുഹൈബുൽ ഹൈത്തമിയോട് തോറ്റ ജാള്യത തീർക്കാനാണ് പിന്നെയും പ്രവാചകൻ അധിക്ഷേപമായിട്ട് പിന്നെയും ആരിഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആരിഫ് ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, ഹിന്ദു വേദങ്ങളിൽ എവിടെയെങ്കിലും പശുവിനെ കൊന്നാൽ ശിക്ഷ പറഞ്ഞിട്ടുണ്ടോ? ആരിഫ് ആദ്യം ഹിന്ദുവേദം പഠിക്കണ്ടേ? പഠിച്ചിട്ടല്ലേ പറയണ്ടേ? ഋഗ്വേദത്തിന്റെ 10:87 എന്താണ് പറയുന്നത്? പശുവിനെ കൊന്നവന് വധശിക്ഷയാണ് പറയുന്നത്. 17ഓളം സ്ഥലങ്ങളിൽ ഹിന്ദുവേദത്തിൽ പശുവിനെ കൊന്നവനുള്ള ശിക്ഷ പറയുന്നുണ്ട്. ആരിഫ് അത് പഠിക്കാത്തതിന് പശുവിനെ കൊന്നവന് വധശിക്ഷയാണെന്ന് ഋഗ്വേദവും അത് നടപ്പിലാക്കിയിരുന്നു എന്ന് പണ്ടും ഇന്നും ഇന്ത്യയിൽ പല കോടതികളിലും സംസ്ഥാനങ്ങളിലും പശുവിനെ കൊന്നവർക്ക് ജീവപര്യന്തം പോലും വിധിച്ച ശിക്ഷ, ജീവപര്യന്തം വിധിച്ചോന്നറിയില്ല, തടവ് ശിക്ഷ വിധിച്ച അനുഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കേൾക്കാറുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ആരിഫ് ഈ വിഡ്ഢിത്തവും മണ്ടത്തരവും പറയുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനല്ലാതെ വേറൊരു കാര്യവും ഇതിന്റെ പിറകിലില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ പ്രശ്നമാണ് ആരിഫ് പറയുന്നത്, കൈക്കാലുകൾ വെട്ടുന്നതിന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അധിക്ഷേപിച്ചതിന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? കൈകാലുകൾ വെട്ടാൻ പറഞ്ഞിട്ടുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ വെട്ടാൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? അതിന് തെളിവായിട്ട് ആരിഫും ആൾക്കാരും ജബ്ബാറും ഉന്നയിക്കുന്ന ഒരു ഖുർആൻ ആയത്ത് സൂറത്തുൽ മായിദയിലുള്ള 33-ാമത്തെ ആയത്താണ്. സൂറത്തുൽ മായിദയിലെ 33-ാമത്തെ ആയത്തിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ യുദ്ധം ചെയ്യുന്നവർ അവരുടെ കൈകാലുകൾ വിപരീത ദിശയിൽ വെട്ടുക എന്നുള്ളത്. ഈ സംഭവത്തെ ജബ്ബാർ മാഷ് കൊടുത്ത വിശദീകരണം നിങ്ങൾ ആദ്യം കേൾക്കുക. ജബ്ബാർ മാഷ് കൊടുത്ത വിശദീകരണം എന്താണ്? മദീനയിൽ ഒരു അഹറാബി കൂട്ടം വന്നു. ഈ അഹറാബി കൂട്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഗ്രാമീണരാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ നഗരവ്യവസ്ഥയായിട്ട് യാതൊരു യോജിച്ച് പോകാൻ കഴിയാത്തവരാണ്, നിങ്ങളുടെ ജീവിതശൈലിയുമായിട്ട് ഞങ്ങൾ യോജിച്ച് പോകാത്തവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു തോട്ടത്തിൽ ഞങ്ങളെ താമസിക്കാൻ അനുവദിക്കണം, ഞങ്ങളെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിമയെ നിങ്ങൾ നിയോഗിക്കണം, ഞങ്ങൾക്ക് കുടിക്കാൻ ശുദ്ധമായ ഒട്ടകത്തിന്റെ പാല് കിട്ടാൻ നിങ്ങൾ ഒരു ഒട്ടകത്തിനെയും തരണമെന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുകയുണ്ടായി ഈ അഹ്റാബി കൂട്ടത്തിന്. ഇതൊക്കെ അനുവദിച്ചു കൊടുത്തപ്പോൾ രാത്രിയായപ്പോൾ ഈ അഹ്റാബികൾ മദ്യപിച്ചുകൊണ്ട് ആ ഒട്ടകത്തെ കൊല്ലുകയും ആ അടിമയെ വിപരീത ദിശയിൽ കൈ കാല് വെട്ടിയിട്ട് നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്ത ഒരു സംഭവമാണ് ആ മദീനയിൽ ഉണ്ടായത്. മദീനയിൽ ഉണ്ടായ സംഭവത്തെ ഇതിൻ്റെ പേരിലാണ് ഈ ഇവിടെ കൊന്നവരെ വിപരീത ദിശയിൽ കൊല്ലാൻ വേണ്ടിയിട്ട് അള്ളാഹു ആയത്തിറക്കുന്നത്. ഈ വിപരീത ദിശയിൽ കൊല്ലാൻ പറഞ്ഞതിന് ജബ്ബാർ മാഷിന്റെ വിശദീകരണം എന്താണ്? ആരിഫിന്റെ ഉസ്താദായ ജബ്ബാർ മാഷ് പറയുന്നത് എന്താണ്? അടിമയെ കൊന്നതിനല്ല ശിക്ഷിക്കപ്പെട്ടത്, ശിക്ഷിക്കപ്പെട്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇൻസൾട്ട് ചെയ്തത് കൊണ്ടാണ്, മുഹമ്മദ് നബിയെ തമാശയാക്കിയതിന്റെ പേരിലാണ്, മുഹമ്മദ് നബിയെ ധിക്കരിച്ചതിന്റെ പേരിലാണ്, അവർ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് കൊന്നത്. ജബ്ബാർ പുതിയൊരു വ്യാഖ്യാനം കാണുകയാണ്. കാരണം അതിന് ജബ്ബാർ പറയുന്ന വിശദീകരണം, ജബ്ബാറിന്റെ വിശദീകരണം, അറേബ്യൻ രാജ്യത്തിലൊന്നും അടിമയെ കൊന്ന ശിക്ഷയില്ല, അതുകൊണ്ട് അടിമയെ കൊന്നതിന്റെ പേരിലല്ല, അങ്ങനെ ഒരു ശിക്ഷയില്ലാത്ത നാട്ടിൽ അവിടെ കൊന്നത് പിന്നെ അവരെ കൊന്നതിന്റെ കാരണം പ്രവാചകനെ അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് എന്ന് ജബ്ബാർ മാഷ് പുതിയൊരു തിയറി കാണുകയും ആ തിയറി ഏറ്റ് പാടി ആ തിയറിയാണ് പറയുന്നത്. പക്ഷെ ആരിഫ് ആ തിയറി ഒന്നും കേട്ടിട്ടില്ല. ആരിഫ് കണ്ടത് എന്താണ്? ഖുർആന്റെ പദാനുപദ അർത്ഥം നോക്കിക്കൊണ്ട് പ്രവാചകനെ അധിക്ഷേപിച്ചാൽ കൈകാല് വെട്ടണം എന്നുള്ളതാണ് ആരിഫിന്റെ കണ്ടുപിടുത്തം. ഇനി ജബ്ബാർ മാഷോടും ആരിഫിനോടും പറയേണ്ടത്, മദീനയിലാണ് ഈ സംഭവം നടക്കുന്നത്. മദീനയിലെ ഒരു രാഷ്ട്രത്തിന്റെ ഭരണവ്യവസ്ഥയെയാണ് ആ അഹറാബി കൂട്ടം വെല്ലുവിളിച്ചത്. ഒരു രാഷ്ട്രത്തിന്റെ ഭരണവ്യവസ്ഥയെ വെല്ലുവിളിച്ചവരോട് സൗഹാർദ്ദപരമായിട്ടാണോ പെരുമാറുക? ഏതൊക്കെ രാജ്യം അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? മുമ്പ് കാലങ്ങളിൽ നമ്മുടെ കേരളത്തിൽ തന്നെ രാജ്ഞി പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ പോലും രാജ്യദ്രോഹ കുറ്റമായി നടപ്പിലാക്കിയ കാലഘട്ടമുണ്ടായിരുന്നു. രാജ്ഞിയുടെ വയറൊഴിഞ്ഞു എന്ന് തന്നെ പറയണം. രാജാവ് ചത്തു എന്ന് പറയാൻ കഴിയില്ല, രാജാവ് കാലം ചെയ്തു എന്ന് പറയണം. അതുപോലും രാജ്യരക്ഷ എന്താണ് രാജ്യവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒരു കാലത്തിലൂടെ കടന്നു പോയവരാണ് നമ്മൾ. അതുകൂടാതെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് രാജാവിനെതിരെ പറഞ്ഞവരെ രാജ്യദ്രോഹികളായിട്ട് കണക്കാക്കിയിരുന്നു. ഒരു രാഷ്ട്രവും ആ രാഷ്ട്രത്തിന്റെ നിയമവ്യവസ്ഥകൾക്കെതിരെ യുദ്ധം ചെയ്യുന്നവരോട് സഹാനുഭൂതി കാണിച്ചാൽ ആ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ഇവിടെ സംഭവം നടക്കുന്നത് മദീനയിലാണ്, അറേബ്യയിലല്ല. അറേബ്യയിലെ നിയമമല്ല മദീനയിൽ. മദീന ഒരു ഇസ്ലാമിക സമൂഹമാണ്. ഇസ്ലാമിക സമൂഹത്തിലെ നിയമങ്ങളും അറേബ്യയിലെ നിയമങ്ങളും വ്യത്യാസമുണ്ട്. അറേബ്യയിൽ ഒരു പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മുട്ടാൽ ആ കുട്ടിയെ എന്തിനു കൊന്നു എന്ന് ആരും ചോദിക്കുകയില്ല. ജീവനോടെ ഒരു പെൺകുട്ടിയെ കുഴിച്ചു മൂടാം. പക്ഷെ മദീനയിൽ അത് വധശിക്ഷാർഹമായ കുറ്റമാണ്. മദീനയിൽ അത് നടക്കില്ല. മക്കയിൽ കള്ളു കുടിച്ച് കൂത്താടാം, മദീനയിൽ കള്ളു കുടിക്കാൻ പാടില്ല. മദീനയിലെ നിയമങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ജബ്ബാർ മാഷും ആരിഫും ആദ്യം ഇസ്ലാമിക സമൂഹമാണെന്ന് പറയണം, എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ മദീന എന്ന് പറയുന്ന സ്ഥലത്ത് അടിമയുടെ രക്തത്തിന് വിലയുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലാനുള്ള അധികാരം ഒരാൾക്കില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമാക്കി പറഞ്ഞതാണ്. അടിമക്ക് നീതി കിട്ടേണ്ടിയിരിക്കുന്നു. അടിമയുടെ രക്തത്തിന് വിലയുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ കാണിച്ചത്. ആ അടിമയുടെ രക്തത്തിന് വിലയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടിമത്തത്തിന്റെ ഇപ്പൊ ജബ്ബാർ മാഷും ആരിഫും ചോദിക്കും, അടിമത്തം നിരോധിച്ചത് അറബ് നാടുകളിൽ അവസാനമല്ലേ? അമേരിക്കയൊക്കെ നിരോധിച്ചതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞിട്ടല്ലേ എന്താണ് സൗദി അറേബ്യയിൽ നിരോധിച്ചു? സൗദി അറേബ്യയിൽ നിരോധിച്ചതോ ഇല്ലാണെന്നല്ലോ ഇസ്ലാമിന്റെ വിഷയം. പ്രവാചകന്റെ തീരുമാനം എന്തായിരുന്നു? അടിമത്തം എന്ന് പറയുന്ന സംഗതി ഇപ്പോഴും നിലവിലില്ലേ? മനുഷ്യനെ മനുഷ്യൻ പരസ്യമായിട്ട് മാർക്കറ്റിൽ ചന്തയിൽ കൊണ്ട് വിൽക്കുന്ന അടിമത്തം മാത്രമേ ഇന്ന് ലോകത്തില്ലായിട്ടുള്ളൂ. പക്ഷെ സാമ്പത്തിക അടിമത്തമുണ്ട്, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അടിമത്തമുണ്ട്, പിന്നെ വർഷങ്ങളോളം ജയിലിൽ നീതി കിട്ടാത്ത ജയിലിൽ കിടക്കേണ്ട അടിമത്തങ്ങളിൽ ജാമ്യത്തുക പോലും കിട്ടാതെ എത്രയോ വർഷങ്ങൾ ജയിലിൽ തള്ളി നീക്കുന്നവരുണ്ട്. എത്രയോ രാജ്യങ്ങൾ ഗാണ്ടിനാമ പോലെയുള്ള അമേരിക്കൻ ജയിലുകൾ, അബൂ ഗരീബ് പോലെയുള്ള ഇറാഖിൻ്റെ കുപ്രസിദ്ധമായ ജയിലുകൾ, ആ ജയിലുകളിലൊക്കെ കഴിയുന്നതും അടിമത്തമല്ലേ? അടിമത്തം എന്ന് പറയുന്നത് ഭാഷാപരമായ അർത്ഥത്തിൽ മനുഷ്യനെ ട്രേഡ് ചെയ്യുന്നത് ഇല്ലാണ്ടായി എന്നല്ലാതെ അടിമത്തത്തിൻ്റെ മറ്റൊരു രൂപം സാമ്പത്തിക അടിമത്തം, പലിശക്കണിയിലൊക്കെ പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവർ, അതൊക്കെ അടിമത്തത്തിൻ്റെ മറ്റൊരു വകഭേദമാണെന്ന് മനസ്സിലാക്കാൻ ജബ്ബാറിനോ ആരിഫിനോ കഴിയുന്നില്ലെങ്കിൽ അതിന് സെൻസിൻ്റെ കുറവാണെന്നല്ലാതെ മറ്റൊന്നും നമുക്ക് ഇത് വിഷയത്തിൽ പറയാനില്ല. അപ്പം മക്കയിലുള്ളത് ഒരു വിമർശനം ഉന്നയിക്കുന്നതിന് മുമ്പ് ജബ്ബാറിൻ്റെ ബാക്കി വീഡിയോ എങ്കിലും ആരിഫ് കാണാൻ ശ്രമിക്കുക, തൻ്റെ ഉസ്താദ് ജബ്ബാറിനോടൊന്ന് ചോദിച്ച് പഠിക്കുക, അതിനുശേഷം ഇസ്ലാമിനെ വിമർശിക്കുന്ന രീതിയിലേക്ക് ആരിഫ് വരിക. ആരിഫിൻ്റെ ഓരോ ടേമിനും ഇനി മറുപടി പറയാൻ തന്നെയാണ് ഞാൻ സമയം കണ്ടെത്തുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ വീഡിയോ ആരിഫിൻ്റെ ഇതിലേക്ക് എത്തുന്നവരെ എല്ലാവരും ഷെയർ ചെയ്യുക, സഹായിക്കുക. വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.